സുഹൃത്തുക്കളെ നമസ്കാരം. രാത്രി നമ്മുടെ ഉമ്മറവാതിലിന് മുന്നിൽ ഒരു ഗ്ലാസ് ജലം ഈ വിധം തളിക്കുമെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ അടിമുടി മാറും എന്നുള്ളതാണ്. സർവ ശത്രുബാധാ ദോഷങ്ങൾ, കണ്ണേറ്, നാവേറ്, പ്രാക്ക് ദോഷങ്ങളൊക്കെ തന്നെ ശമിക്കുന്നതിന് ഒരു ഗ്ലാസ് ജലം ഇപ്രകാരം തളിച്ചാൽ മതി എന്നുള്ളതാണ്. എങ്ങനെയാണ് എന്നുള്ളതല്ലേ? ഒരു ഞായറാഴ്ചയോ ചൊവ്വാഴ്ചയോ ശനിയാഴ്ചയോ രാത്രി ഒരു പത്ത് മണിക്ക് ശേഷം, അതുമല്ല അമാവാസി നാളുകളിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഒരു ഗ്ലാസ് ജലത്തിൽ കുറച്ച് കല്ലുപ്പ് ലയിപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ ഗൃഹത്തിനുള്ളിൽ നിന്ന് ആ ഒരു പ്രധാന ഉമ്മറവാതിൽ തുറന്നതിന് ശേഷം കുലദൈവത്തെയൊക്കെ മനസ്സിൽ ധ്യാനിച്ച്, അല്ലെങ്കിൽ കുടുംബദേവതയൊക്കെ മനസ്സിൽ ധ്യാനിച്ച്, നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എന്ത് ദോഷങ്ങളുണ്ട് നിങ്ങളുടെ ഗൃഹത്തിൽ, അല്ലെങ്കിൽ എന്ത് ആരുടെ വിളിദോഷങ്ങളുണ്ട് എങ്കിലും, പ്രാക്ക് ദോഷങ്ങളുണ്ട് എങ്കിലും, കണ്ണേറ് നാവേറ് ദോഷങ്ങളുണ്ട് എങ്കിലും ഭഗവാൻ അതൊക്കെ ഈ ജലത്തോടൊപ്പം ഒഴുകി പോകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ജലം മൂന്ന് തവണ കൈകളിലെടുത്ത് നമ്മുടെ ഗൃഹത്തിനുള്ളിൽ നിന്നിട്ട് പുറത്തേക്ക് കുടഞ്ഞു കളയുക എന്നുള്ളതാണ് ആ ഒരു പ്രധാന വാതിൽ വഴി. നമ്മുടെ ഗൃഹത്തിലേക്ക് എല്ലാ വിധത്തിലുള്ള പോസിറ്റീവും നെഗറ്റീവ് ഊർജങ്ങളും കടന്നു വരുന്നത് ഈ പ്രധാന വാതിൽപ്പടിയിലൂടെയാണ്. ഈ ഒരു പ്രധാന വാതിൽപ്പടി പോസിറ്റീവായിട്ടിരുന്നാൽ അല്ലെങ്കിൽ ചൈതന്യവത്തായിരുന്നാൽ പോസിറ്റീവ് ഊർജം മാത്രമേ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കട്ടിള വയ്ക്കുന്ന സന്ദർഭത്തിൽ അതിൽ പൂമാലകൾ തൂക്കുന്നത്, അതിൽ പുണ്യാഹം തളിക്കുന്നത്, അതിനടിയിൽ സ്വർണ്ണ നാണയങ്ങൾ വെക്കുന്നത്, അല്ലെങ്കിൽ പഞ്ചലോഹം സ്ഥാപിക്കുന്നത്, അങ്ങനെ പല ചടങ്ങുകളും ചെയ്യുന്നത് പോസിറ്റീവ് ഊർജം മാത്രം കടന്നു വരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഗൃഹത്തിൽ പതിയിരിക്കുന്ന സർവ്വ നെഗറ്റിവിറ്റിയും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീങ്ങിപ്പോകും എന്നുള്ളതാണ്. അപ്പൊ ഈ കർമ്മത്തെക്കുറിച്ച് വിശദമായ വീഡിയോ Ayiravalli media YouTube ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. നന്ദി.